നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ബംഗാളിൽ അത് കണ്ടാണ്.
അതെ അതെ, അതിപ്പോ ത്രിപുരയിലായാലും നമ്മൾ കണ്ടതാണ്, ഒറ്റ ഒരു ഒറ്റ നിമിഷം കൊണ്ട് പൊലിഞ്ഞു പോകുന്ന.
ബംഗാളിൽ ഇത് ഈ പപ്പടം പൊടിയും പോലെ പൊടിഞ്ഞ് നമ്മൾ കൺമുന്നിൽ കണ്ടു, ത്രിപുരയെ കണ്ടാണ്. ത്രിപുരയിൽ ഇപ്പോൾ ഇത്തവണ മണി സർക്കാർ പറഞ്ഞത് രണ്ട് സീറ്റുണ്ട് ലോക്സഭാ സീറ്റ്, അതിൽ ഒന്നിൽ കോൺഗ്രസ് ഒന്നിൽ സി പി എം ആണ്, മുന്നണിയാണ്. നമ്മൾ ഇത്തവണ ജയിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് അദ്ദേഹം പരസ്യമായിട്ട് പ്രസംഗിച്ചു. പക്ഷെ അഞ്ചര ലക്ഷം വോട്ടിനാണ് ഒരു സീറ്റിൽ വിപ്ലവ് കുമാർ എന്ന്, തന്റെ പേര് തന്നെ വിപ്ലവ് കുമാർ എന്നാണ്.
അല്ല, മുൻ മുഖ്യമന്ത്രി അവിടുത്തെ ബി ജെ പിയുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്.
ആ മുൻ മുഖ്യമന്ത്രി ബി ജെ പിയുടെ നേതാവ്, പേര് വിപ്ലവ് കുമാർ എന്നാണ്.
അതെ, അപ്പൊ അപ്പൊ ഇപ്പോഴും അയാളുടെ അച്ഛൻ ചെയ്തൊരു ചെയ്തതാണ്.
കമ്മ്യൂണിസ്റ്റുകാർക്ക് കൊണ്ട് ധൈര്യം. ആ അതെ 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 അദ്ദേഹം ജയിക്കുന്നു. അപ്പം ഒന്നും ചെയ്യാനും കഴിയില്ല അവിടെ.
അല്ല, ഇത് തന്നെയല്ലേ സംഭവിച്ചത്.
പരസ്യം, അതെ, പരസ്യം പ്രവർത്തിക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു.
പശ്ചിമ ബംഗാളിൽ എന്താ സംഭവിച്ചത്?
അങ്ങനെ ഒരു
പശ്ചിമ ബംഗാളിൽ വലിയ തിരിച്ചറിവിന്റെ തിരിച്ചുവരവിന്റെ പാതയിലാണെന്ന് പറഞ്ഞു.
അതെ അതെ രണ്ട് രണ്ട് സീറ്റിലാണ് കിട്ടിയത് കാശ് കിട്ടിയത്, രണ്ട് സീറ്റിൽ.
പക്ഷെ അവിടെ ഒരു തിരിച്ചുവരവിനുണ്ടായില്ല, അതിനൊരു സിംറ്റം പോലും ഉണ്ടായില്ലല്ലോ.
അത് സംസ്ഥാന സെക്രട്ടറി മത്സരിച്ച സീറ്റിൽ ഒരു രക്ഷയില്ല. അത് അടിയോടെ ആളുകൾ പോവുകയാണ്. കേരളത്തിൽ ആ പ്രവണത തുടങ്ങുന്നുണ്ട്. കേരളത്തിൽ പക്ഷേ എങ്ങനെയാണ് അതിനെ നേരിടുക എന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. പക്ഷേ കേരളത്തിൽ ആ ജനങ്ങളുടെ ഒരു പ്രതികരണം, ഈ തെരഞ്ഞെടുപ്പിലെ ജനങ്ങളുടെ പ്രതികരണം, പ്രത്യേകിച്ച് ബി ജെ പിക്ക് കിട്ടിയ വോട്ട്, കോൺഗ്രസ് കിട്ടിയ ഭൂരിപക്ഷം, അതൊക്കെ ഒരു വ്യത്യസ്തമായ മുമ്പില്ലാത്തൊരു സംഗതിയായിട്ട് മാറുന്നുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും സി പി എം തോറ്റിട്ടുണ്ട്, പക്ഷേ ബി ജെ പിക്ക് ഇത്ര വോട്ട് കിട്ടിയിട്ടില്ല. ഒരു സീറ്റിൽ അവർക്ക് ജയിക്കാൻ പറ്റിയിരുന്നില്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഒരു വ്യത്യസ്തമായ ഒരു സംഗതിയാണ്. അത് വേറെ രീതിയിൽ തന്നെ പഠിച്ചേ പറ്റുള്ളൂ. അങ്ങനെ എന്തെങ്കിലും പഠനം ഈ കമ്മിറ്റിയിൽ ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അതാ ഞാൻ ചോദിച്ചത്. യഥാർത്ഥത്തിൽ പ്രധാ എന്താണ് കാരണം എന്ന് പഠിക്കാതെ സിംറ്റംസ് നോക്കിയിട്ടുള്ള ചികിത്സയാണ് നടത്താൻ വന്നത്.
അതെ അതെ,
ആഴത്തിലുള്ള പഠനം നടത്തുമെന്ന് പറയുകയും പക്ഷേ ആഴത്തിലേക്ക് പോയിട്ട് ഒരു അടി പോലും താഴേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഈ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥ കാരണം എന്താണ്? ഇപ്പം പിണറായി വിജയനാണ് യഥാർത്ഥ കാരണം എന്ന് പറയാൻ ആർക്കും ഇപ്പോഴും ധൈര്യമില്ല ഈ പാർട്ടിയിൽ.
ധൈര്യം ധൈര്യമല്ല ധൈര്യം
അപ്പൊ pinarayi vijayan ഏറ്റവും കൂടുതൽ ഇത് ഹൈജാക്ക് ചെയ്ത് അയാളുടെ കൈപ്പള്ളയിൽ ഇങ്ങനെ നിർത്തുന്ന ഒരു പാർട്ടിയിൽ ആർക്കും ഇതിനെക്കുറിച്ചിട്ട് ഒരു വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഇല്ലാത്തതുകൊണ്ടല്ല, പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെന്നുള്ളതാണ്.
അതെ, ധൈര്യം
അപ്പം ഇത്രയും ശക്തനായ പിണറായിയെ എങ്ങനെയാണ് ദുർബലനാക്കാൻ പറ്റുക എന്നുള്ളത് വലിയ ചോദ്യം തന്നെയല്ലേ അത്?
അല്ല, അതാണ് ജനങ്ങൾ ചെയ്തത്. ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചെയ്തത്.
അത് തെരഞ്ഞെടുപ്പ് ജനങ്ങൾ ചെയ്തു, പക്ഷെ പാർട്ടിയിൽ അദ്ദേഹം ഇപ്പോഴും ശക്തനാണ്.
പാർട്ടിക്ക് അത് ചെയ്യാൻ കഴിയുന്നു തോന്നുന്നില്ല. കാരണം പാർട്ടി സംഘടന അയാൾ അദ്ദേഹം തെരഞ്ഞെടുത്ത ആളുകളാണ്. അദ്ദേഹം തെരഞ്ഞെടുത്ത ആളുകളാണ് പാർട്ടി പാർട്ടി കമ്മിറ്റി എന്ന് പറയുന്നത്.
ആ ഓരോ സ്ഥലത്ത് പോസ്റ്റ് ചെയ്തതാണ്.
എല്ലാ കമ്മിറ്റി അങ്ങനെയാണ്. അതിന് നടക്കില്ല, അവരൊന്നും ചെയ്യാൻ കഴിയില്ല. അവരാരും റിവോൾട്ട് ചെയ്യാൻ പോവില്ല, അവർക്കൊന്നും അങ്ങനെ ചെയ്യാനും കഴിയില്ല. അതുകൊണ്ട് ഈ തിരുത്തൽ എന്നൊക്കെ പറയുന്നത് ജനങ്ങളെ കണ്ണു പൊടിയിടാൻ വേണ്ടിയുള്ള ചെറിയ പത്രങ്ങളിലൊക്കെ സ്റ്റേറ്റ്മെന്റുകളിലൊക്കെ നിൽക്കുന്ന കാര്യങ്ങൾ മാത്രം.
അല്ല, ഇത് തിരുത്തപ്പെടുന്നില്ല എന്നുള്ളതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയുണ്ട്. അതായത് എല്ലാ കാലത്തും സി പി എം നമ്മൾ പലപ്പോഴും നമ്മൾ നേരിൽ കാണുമ്പോഴൊക്കെ നമ്മൾ സംസാരിച്ചിട്ടൊരു വിഷയം എന്ന് പറഞ്ഞാൽ, എങ്ങനെയാണ് ഈ പാർട്ടി ഇത്രയും അക്രമങ്ങൾ അഴിച്ചുവിടുന്നത്, ഒരു മയവുമില്ലാതെ എങ്ങനെയാണ് കൊലപാതകങ്ങളിലേക്ക് പോകുന്നത്, ബോംബ് നിർമ്മാണത്തിനിടയിൽ എങ്ങനെയാണ് ആളുകൾ മരിക്കുന്നത്. ഇപ്പം ഇത് ഉദാഹരണത്തിന് ഇപ്പം തന്നെ ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പാണ് നടന്നത്. ശരിക്കും കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടന്നത് എവിടെയാണെന്ന് വെച്ചാൽ വടകരയായിരുന്നു. വടകരയിൽ ഏറ്റവും തീപ്പാർന്ന മത്സരം എന്നായിരുന്നു മാധ്യമങ്ങളൊക്കെ അതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ആ സമയത്ത് അവിടെ ബോംബ് പൊട്ടി ഒരാൾ മരിക്കുന്നു. ഇപ്പൊ രണ്ടു ദിവസം മുന്നേ തലശ്ശേരി എരഞ്ഞോളി എന്നൊക്കെ പറയുന്നത് പാർട്ടിയുടെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളായ സ്ഥലങ്ങളാണ്. അവിടെ ബോംബ് പൊട്ടിയിട്ട് ആള് നിർമ്മാണത്തിലല്ല, അബദ്ധവശാൽ അത് എന്താണെന്നറിയാതെ എടുത്ത് തേങ്ങ പെറുക്കാൻ വേണ്ടി പോയ ആള് ബോംബ് പൊട്ടി മരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്.
തേങ്ങ തേങ്ങ പെറുക്കാൻ പോയതാണ്.
ഇത്രയൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ഒരു മാറ്റം ഇല്ലാത്തത്?
അതിലുള്ളൊരു കാര്യം ഞാൻ ഞാൻ എൻ്റെ ഒരു നിലപാട്, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രത്യേകിച്ച് വടക്കേ മലബാറിൽ ബ്രിട്ടീഷ് ഭരണത്തോടും ഗുണ്ടകളോടും ജന്മികളോടും നേരിട്ടിട്ടാണ് വളർന്നു വരുന്നത്.
അതെ അതെ.
അങ്ങനെ വളർന്നു വരുന്ന ഘട്ടങ്ങളിൽ പലപ്പോഴും അവർക്ക് ബലപ്രയോഗം കൗണ്ടറായിട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്.
ഉം, ഉം.
ജന്മിമാരെ ആക്രമണത്തെ നേരിടാൻ വേണ്ടി ബലപ്രയോഗം വേണ്ടി വന്നിട്ടുണ്ട്, അങ്ങനെയുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള കാലത്ത് അതേ രീതി തുടരുന്നതിന് യുക്തി ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ജനാധിപത്യ വ്യവസ്ഥയിലേക്ക് പോവാണ്.
ഉം, ഉം.
ജനാധിപത്യ വ്യവസ്ഥയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ അഭിപ്രായങ്ങൾ പറയുകയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക എന്നുള്ളതാണ്. അതിന് ശരി ഏതാണോ അത് അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ജനങ്ങൾ അങ്ങനെയാണ് പെരുമാറുന്നത്. പക്ഷെ വടക്കേ മലബാറിൽ പ്രത്യേകിച്ച് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോടിൻ്റെ ചില ഭാഗങ്ങൾ, കോഴിക്കോടിൻ്റെ കണ്ണൂർ ജില്ലയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അത് നാദാപുരം, കുറ്റിയാടി, പേരാമ്പ്ര വരെ എന്നുള്ള ഭാഗങ്ങളിൽ കണ്ണൂരിൻ്റെ കൾച്ചർ തന്നെയാണ് അവിടെ ഉള്ളത്.
വടകര തൊട്ടുള്ള വടകര നാദാപുരം. ഉം, ഉം.
അവിടെയാണ് ഈ സംഘർഷം മുഴുവൻ വരുന്നത്.
ഉം, ഉം.
അവിടെ ഈ ജാതിയായ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്, ഈ ബോംബ് വിഷയമാണ്, രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളുണ്ട്. അത് ഈ പ്രത്യേക അതിൻ്റെ ഒരു പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് ശരിക്കും കണ്ണൂർ ജില്ല തന്നെയാണ്.
ഉം.
കണ്ണൂർ ജില്ലയിലെ ആ രാഷ്ട്രീയം വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എം വി രാഘവൻ രാഷ്ട്രീയത്തിൽ പ്രബലനായതോടുകൂടിയാണ്. അറുപതുകളിൽ അറുപതുകളിലും എഴുപതുകളിലായിട്ട് എം വി ആർ കയറി വരികയും എം വി ആർ ആണ് ഈ ഒരു അടിക്കടി എന്നുള്ളൊരു ലൈനിലേക്ക് പോകുന്നത്, തിരിച്ചടിയിലേക്ക് പോകുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ അതിനു മുമ്പ് പാട്യം ഗോപാലനുണ്ട്. പാട്യം ഗോപാലൻ എടുത്തിരുന്ന നിലപാട്, അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ വിളിക്കുക അയാൾ ഗാന്ധിയനാണെന്നാണ്.
ഉം, ഉം.
അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, നമ്മളിങ്ങനെ സംഘർഷം ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ആക്രമിച്ചിട്ടോ ആളുകളെ മാറ്റാൻ പറ്റില്ല. ആളുകളെ മാറ്റണമെങ്കിൽ അവരോട് രാഷ്ട്രീയം പറയണം, അവരുടെ രാഷ്ട്രീയ ബോധ്യത്തിൽ മാറ്റം വരുത്തണം. രാഷ്ട്രീയ ബോധ്യത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് അവരായിട്ട് സൗഹൃദം വേണം. ശത്രുവിനോട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, സുഹൃത്തിനോടേ സംസാരിക്കാൻ പറ്റും. അങ്ങനെ വളരെ ആ കാലത്ത് പാട്യം സെക്രട്ടറി ആയിരുന്ന കാലത്ത്, ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ രണ്ടു കൂട്ടരെയും വിളിച്ചിരുത്തി മധ്യസ്ഥന്മാരെയൊക്കെ വെച്ച് ചർച്ച ചെയ്ത് അത് പരിഹരിക്കാൻ നോക്കുകയാണ്, സംഘർഷത്തിലേക്ക് പോകാതിരിക്കുക.
ഉം, ഉം.
പാട്യത്തിന്റെ ഒരു ലീഡർഷിപ്പിനെ മറികടക്കാൻ വേണ്ടിയാണ് എം വി ആർ ഈ ചെറുപ്പക്കാരെ കൊണ്ടുവരുന്നത്.
ഉം, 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 ഉം.
E P Jayarajan, P Jayarajan, Kodiyeri, M Pinarayi Vijayan, ആ ഒരു വിഭാഗം വരുന്നു. അപ്പൊ ആ ഒരു പാർട്ടി ഒരു പാർട്ടി സമ്മേളനത്തിൽ മത്സരിച്ച് വയസ്സന്മാരെയൊക്കെ തോൽപ്പിക്കുന്നുണ്ട്. തോറ്റത് കണ്ണേട്ടനും കുഞ്ഞമ്പുവും ഭരതേട്ടനും ഒക്കെയാണ്, പ്രായ ചടയനൊക്കെയാണ്, പ്രായമായവരാണ്. അവരെ കൊണ്ട് കാര്യമില്ല, അവർ ഗാന്ധിയന്മാരാണ്. ഇത് വിപ്ലവം നടക്കാൻ പോവാണ്, കൈക്കരുത്ത്.
കുറച്ചും കൂടി ആ മെയ് വഴക്കാണ് പിന്നെ.
പിന്നെയുള്ള കാലം എന്ന് പറഞ്ഞാൽ ഏറ്റുമുട്ടലിന്റെ കാലമാണ്. ഒരാവശ്യമില്ല, ഒരു കാര്യമില്ല. ഇവരീ പറയുന്ന ഞങ്ങൾ കണ്ണൂർ ജില്ല പിടിക്കാൻ വേണ്ടി ആർ എസ് എസ് ശ്രമിച്ച് ചേർത്തുന്നു. ആർ എസ് എസ് എന്ന് കേരളം മുഴുവൻ വർക്ക് ചെയ്യുന്നുണ്ട്.
അല്ല, ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ശാഖയുള്ളത് കേരളത്തിലാണ്, പ്രത്യേകിച്ചിട്ടും കണ്ണൂരിലാണ്.
കണ്ണൂരിൽ ശാഖ വർദ്ധിക്കാൻ ഏറ്റുമുട്ടലിന്റെ ഫലം എന്ന് പറഞ്ഞാൽ അവരും മിലിറ്റന്റായി, അവർ പ്രതിരോധിക്കാൻ തുടങ്ങി, അവർക്ക് ഫണ്ട് കിട്ടാൻ തുടങ്ങി, കണ്ണൂർ ജില്ലയിലുള്ളവർക്ക് പ്രത്യേക സംരക്ഷണം മുകളിൽ നിന്ന് കിട്ടാൻ തുടങ്ങി, അവർ പ്രബലരായി.
ഉം, ഉം. ഉം, ഉം.
അത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് ഗുണകരമല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഈ ശ്രീഎമ്മിനെ വെച്ച് മധ്യസ്ഥതയിലേക്ക് പോകുന്നത് മധ്യസ്ഥതയിലേക്ക് പോകും.
ഉം, ഉം, ഉം,
അപ്പൊ സംഘർഷങ്ങളൊന്നും ഇല്ല നല്ലത്. ഈ വിഭാഗം എന്ത് ചെയ്യും? അവർ മിലിറ്റൻസി ഉള്ള ആളുകളാണ്, അവരെ പരിശീലിപ്പിച്ചിട്ടുണ്ട്, നല്ല പരിശീലനം കൊടുത്തിട്ടുണ്ട്, ആളെ കൊല്ലാനുള്ള പരിശീലനം കൊടുത്തിട്ടുണ്ട്. അവരെന്ത് ചെയ്യും എന്നുള്ള പ്രശ്നം. സമാധാനം വരുമ്പോൾ അവർക്ക് ആവശ്യമില്ലല്ലോ.
ഉം.
അപ്പൊ പിന്നെ അവര് സ്വർണ്ണക്കള്ളക്കടത്തിലേക്കും മയക്കുമരുന്ന് കള്ളക്കടത്തിലേക്കും ഗുണ്ടപ്പണിയിലേക്കും അവർ പോയി, കൊട്ടേഷൻ പണിയിലേക്ക് പോയി.
ഗുണ്ടായിസത്തിലേക്കും പോയി.
അത് പാർട്ടിക്ക് തലവേദനയാണ്. അവര് എല്ലാ പാർട്ടിക്കാരാണല്ലോ, പാർട്ടിക്ക് ബന്ധപ്പെട്ടവരല്ലേ.
ഉം.
അതൊരു പുതിയ പ്രശ്നം. അവരെ എങ്ങനെ നിയന്ത്രിക്കുന്നത്? ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് ശേഷമാണ് കേരളത്തിൽ ഈ സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ വലിയ ജനകീയ പ്രതിരോധം വന്നത്, ജനാധിപത്യമായിട്ടൊരു വലിയ സംഗതി വന്നത്.
വലിയ, അതെ അതെ.
അത് കേരളത്തിലുണ്ടാക്കിയ കുറേ മാറ്റങ്ങളുണ്ട് രാഷ്ട്രീയമായിട്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ ഘടനയിൽ മാറ്റം വരുത്തി, വ്യക്തികളുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തി, സി പി എമ്മിനുള്ള സമീപനത്തിൽ മാറ്റം വരുത്തി.
യഥാർത്ഥ ഈ ഇലക്ഷനിൽ പോലും അത് പ്രതിഫലിച്ചിട്ടില്ല.
അത് പ്രതിഫലിച്ചു. വടകരയിൽ അവർക്ക് ഒരിക്കലും ജയിക്കാൻ പറ്റാത്തതിന്റെ ബേസ് അതാണ്, ടി പിയുടെ കൊലപാതകം തന്നെയാണ്.
തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിലേക്ക് തകർന്നു പോലും.
അത് ഇവർ പറഞ്ഞ ന്യായങ്ങളൊന്നും ശരിയല്ലെന്ന് എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ ആളുകൾക്ക് പണി കൊടു തൊഴിൽ കൊടുക്കണ്ടേ? പാർട്ടിക്ക് അവരെ കൈയൊഴിയേ പറ്റുള്ളൂ, പാർട്ടിക്ക് അവരെ കൊണ്ടുനടക്കാൻ പറ്റില്ല. അതിന്റെ സംഘർഷങ്ങൾ ഇപ്പൊ പല സ്ഥലത്തും ഉണ്ട്. ഇപ്പൊ പല സ്ഥലത്തും പരസ്പരമുള്ള ഏറ്റുമുട്ടലുകളുണ്ട്.
ഉം, ഉം,
ഇപ്പൊ ഈ ബോംബുണ്ടാക്കുന്നത് എതിരാളിക്ക് വേണ്ടി മാത്രമല്ല, എതിരാളികൾ വേറെയുണ്ട്, സ്വന്തം പാളയത്തിലുള്ള എതിരാളികളുണ്ട്.
ഉം,
അപ്പൊ അടുത്ത കാലത്ത് നടന്ന രണ്ട് സ്ഫോടനങ്ങളിലെങ്കിലും പാർട്ടിയുടെ ആളുകൾ ഔദ്യോഗികമായിട്ട് പറയുന്നത് അത് ഞങ്ങളുടെ ആളുകളാണ്, പക്ഷെ അത് പുറത്തേക്കല്ല, കോൺഗ്രസ്സുകാരെയോ ബി ജെ പിക്കാരെയോ ആക്രമിക്കാനല്ല, ഇവർ രണ്ട് ഗ്യാങ് വാറാണ്, ഗ്യാങ്ങുകൾ തമ്മിലുള്ള യുദ്ധമാണ്, അതിന്റെ ഭാഗമാണ്.
ഉം, ഉം, ഉം.
അത് ഇനിയും വരും,
അല്ല, അത് അത് കൂടുതലുള്ളൂ.
കൂടി വർദ്ധിക്കും. അത് കൂടുതൽ കൂടുതൽ താല്പര്യ സംഘർഷങ്ങൾ വരുമ്പോൾ കൂടുതൽ വർദ്ധിക്കും. അതില് ഇന്നത്തെ ഈ പാർട്ടി നേതൃത്വത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ കയ്യിൽ നിൽക്കില്ല, അവരുടെ കയ്യിൽ നിന്ന് പോയത് അത് കഴിഞ്ഞു.
ഉം, ഉം.
മുമ്പ് ഈ ഗുണ്ടകളൊക്കെ പാർട്ടി തീരുമാനം അനുസരിച്ചേ പ്രവർത്തിക്കുള്ളൂ. ഇപ്പൊ ഗുണ്ടകൾക്ക് പാർട്ടിയൊന്നുമില്ല, ഗുണ്ടകൾ അവരുടെ താല്പര്യം അനുസരിച്ചേ നിൽക്കുള്ളൂ. അത് പാർട്ടി പറഞ്ഞാലൊന്നും അവർ നിൽക്കില്ല. ഈ പ്രതിസന്ധി കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലുണ്ട്. പിന്നെ അതിന്റെ പുറമെയാണ് ഇപ്പോൾ എം വി ജയരാജൻ പറഞ്ഞ ഈ സൈബർ ഗുണ്ടായിസം വരുന്നത്. സൈബർ ഗുണ്ടകള് എന്ത് പറയും എന്ത് ചെയ്തു ഒരു പിടിയില്ല, അവരെന്ത് വേണേലും നിർമ്മിക്കും.
അല്ല, ഇതുപോലെ തന്നെ ഉണ്ടാക്കിയ ഗുണ്ടകൾ തന്നെയല്ലേ അവരും പിന്നീട് പാർട്ടിക്ക് ബാധ്യതയായി മാറുവാണല്ലോ ഇപ്പം ചെയ്യുന്നത്.
ഗുണ്ടകളാണ് സൈബർ സൈബർ രംഗത്ത്. തെരുവിലെ ഗുണ്ടകളെ പോലെ തന്നെയാണ് സൈബർ ഗുണ്ടകൾ.
ഉം.
സൈബർ ഗുണ്ടകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതി വന്നു. അവരെന്താണ് നിർമ്മിക്കുന്നത്, എന്താണ് വിനിമയം ചെയ്യുന്നത്, ആരോടാണ് പണം വാങ്ങുന്നതെന്ന് പറയാൻ പറ്റില്ല.
അല്ല, ഈ ശരിക്കും ഈ വടകര ഇലക്ഷനിൽ യഥാർത്ഥത്തിൽ വലിയ ചർച്ചയായിരുന്ന ഈ സൈബർ ഗുണ്ടകളുടെ ആക്രമണവും അതുപോലെ തന്നെ മറ്റ് ഒരുപാട് വിഷയങ്ങളായിരുന്നു. ഇപ്പൊ ടീച്ചർക്കെതിരെ പിന്നെ ഈ വീഡിയോ ഉണ്ടാക്കി എന്ന് പറഞ്ഞ ഒരു വലിയ വിവാദം, അതിനെതിരെ ഉണ്ടായ കുറെ സംഭവങ്ങൾ, ഇപ്പൊ തന്നെ ഏറ്റവും കെ കെ ലതികയുമായി ബന്ധപ്പെട്ടുള്ള ഈ കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ടുള്ള ഇതൊക്കെ യഥാർത്ഥത്തിൽ സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കുകയല്ലേ ചെയ്തത്.
അതെ
ഇപ്പം അതിന്റെ ഒരു ഇര കൂടിയാണ് കാര്യമാണ്.
അതെ.
അതുകൊണ്ട്
അതിലെന്താ വെച്ചാൽ ഈ ഞാനന്ന് ആ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പേരുകളല്ല, ഈ സൈബർ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ അവർ ചുമതലപ്പെടുത്തിയത് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനമാഷ മകനെയാണ്.
അതെ.
അവനെതിരെ വല്ല പങ്കുണ്ടോ എന്നാണ് ഞാനന്ന് ചോദിച്ചത്. അവന് പങ്കില്ലാതെ ലതിക അത് അവന്റെ അവന്റെ അമ്മയെ ലതിക ഷെയർ ചെയ്യേണ്ട കാര്യമില്ല.
ഷെയർ ചെയ്യില്ലല്ലോ.
അവരവിടെ ചെയ്തത് ഈ സൈബർ സൈബർ ക്രിമിനലുകൾക്കുള്ള ഒരു പ്രശ്നം, അവർക്ക് അടിസ്ഥാന രാഷ്ട്രീയമൊന്നുമില്ല. അവരങ്ങനെ പഠിച്ചവർ മിക്കവാറും ചെറിയ കുട്ടികളാണ്, രാഷ്ട്രീയമൊന്നും പഠിപ്പിച്ചിട്ടില്ല.
ഉം.
പാർട്ടിക്ക് വേണ്ടി ഇങ്ങനെ ചെമ്പടാന്ന് പറഞ്ഞ് നടക്കല്ലാണ്ട് അവർക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ. പിന്നുള്ള കുറെ ആളുകൾ പണ്ട് എസ് എഫ് ഐയിലൊക്കെ നിന്നിട്ട് ഗൾഫിലൊക്കെ പോയി ജോലി ചെയ്യുന്ന ആളുകൾ, അവർക്കൊരു ഉത്തരവാദിത്വമില്ല.
ഉം, ഉം.
അവർക്ക് കമ്പ്യൂട്ടർ മുമ്പിൽ എന്ത് ഭാഷ ഉപയോഗിക്കുക, ഇരുന്നിട്ട് എന്ത് ഭാഷ ഉപയോഗിക്കുക, ആരെയും തെറി വിളിക്കുക, ആരും ആ അവരജ്ഞാതരായ ഒളിപ്പോരാളികളാണ്, ഭൂഗർഭത്തിൽ ഇരുന്ന് യുദ്ധം ചെയ്യും.
ഇത് അജ്ഞാതമായ ഇടത്തായിരുന്നാ ചെയ്യുന്നത്.
അവരോട് ആരും ഒന്നും ചോദിക്കാൻ പോകുന്നില്ല. പലതും ഫേക്ക് ഐഡിയ ആണ്, അവരെ തിരിച്ചറിയാൻ പറ്റും.
ഉം, ഉം. അല്ല, ഇപ്പൊ ഈ പോരാളി ഷാജി ആരാണെന്ന് വെല്ലുവിളിക്കുക ഇ പി അല്ല, എം വി ജയരാജനെ പോലുള്ള ആളുകൾ.
അതെ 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 പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൈബർ പോരാളിയെ ആരാന്ന് പറയുന്ന പറഞ്ഞിട്ട് അവര് വെല്ലുവിളിക്കുകയാണ്. ആളുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ ഫേക്ക് ഐഡിയ ആയിരിക്കും. അപ്പൊ ഇതിലൊന്നും ഒരു നിയന്ത്രണം ഒരാളുണ്ടാവുമല്ലോ, ഒരു ഒരു കമ്പ്യൂട്ടർ ആണുള്ളത് പോവുക, അത് കണ്ടുപിടിക്കുക, I P ആ കണ്ടുപിടിക്കാം.
അല്ല, ഫേക്ക് I D ആയാലും അതിനൊരു ബുദ്ധികേന്ദ്രം ഉണ്ടാവുമല്ലോ, എത്ര പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പൊ അതിന് പിറകിൽ ഏതോ ഒരു രാഷ്ട്രീയ നേതാവിനെ ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അതാണ് ഈ ജയരാജൻ
അല്ല, അത് പി ജയരാജൻ തന്നെയാന്നാ പറയുന്നത്.
ഒരാളെ ലക്ഷ്യം വെക്കുന്നുണ്ട്, ആ ടാർഗറ്റാണ്, അതിന്റെ ഭാഗമായിട്ടാണ് അത് പറയുന്നത്. അത് വേറൊരു തലവേദനയാണ്. ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നിയന്ത്രിക്കാൻ പറ്റില്ല. ഇവർക്കാണെങ്കിൽ ഒരു സംസ്കാരമില്ല, രാഷ്ട്രീയം അറിയില്ല, മര്യാദയില്ല, ഭാഷയില്ല. അവര് ജനങ്ങളെ വെറുപ്പിക്കാൻ ചെയ്യുന്നു. അപ്പൊ അവരുടെ ഒരു രീതി വെച്ചിട്ട് അവരിടുന്ന കമന്റുകൾ, അവരുടെ സ്ത്രീകൾക്കെതിരായത് ഒക്കെ പരിശോധിച്ചാൽ അറിയാം. നമ്മൾ അതിലേക്ക് പോകേണ്ട കാര്യമില്ല. ഈ ഇത് വടകരയിൽ യഥാർത്ഥത്തിൽ ടീച്ചറെ അവർ ട്രാപ്പിലാക്കിയതാണ്. ടീച്ചർ ഒരു വലിയ വലിയൊരു ഗ്ലാമറായിട്ട് വരിക, വിഗ്രഹമായിട്ട് വരികയാണ്, വലിയൊരു വിഗ്രഹമാണ്, ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്ന ആളാണെന്ന് പറഞ്ഞ് നിന്നിട്ട് ഈ ഒരു ലക്ഷത്തി പതിനാലായിരത്തിലധികം വോട്ടിന് തോൽക്കുമ്പോൾ അവർക്ക് ഒരു അടിസ്ഥാനം അവിടെ ഇല്ലാന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുകയാണ്.
വിഗ്രഹം വിഗ്രഹം ആ
ടീച്ചർ യഥാർത്ഥത്തിൽ അവിടെ മത്സരിക്കാൻ പാടില്ലായിരുന്നു. എന്തായാലും ടീച്ചർ പാർലമെന്റിലേക്ക് പോകേണ്ട ആളല്ല.
അല്ല, പക്ഷെ അവര് വ്യക്തിപരമായി അങ്ങനെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കിയല്ല തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നതെന്നും പാർട്ടി തീരുമാനമാണ്.
അതെ, പാർട്ടി പറഞ്ഞുകൊണ്ട് മത്സരിച്ചു, പാർട്ടി തീരുമാനമാണ്.
ആ
പക്ഷെ പാർട്ടി അങ്ങനെ തീരുമാനിക്കാൻ പാടില്ല.
ഉം.
കേരളത്തിലൊരു വനിതാ മുഖ്യമന്ത്രി ആവാൻ സാധ്യതയുണ്ട് കരുതപ്പെടുന്ന ഒരാളെ അങ്ങനെ മത്സരിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ടീച്ചർ പോലെ ആളെ തോൽക്കുന്ന ഒരു സീറ്റിൽ, ഉറപ്പില്ലാത്ത സീറ്റാണ് വടകര. കാരണം വടകരയുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറയുന്നത് മട്ടന്നൂരിന്റെ അല്ല.
ഉം, ഉം.
വടകര കൃത്യമായിട്ട് രാഷ്ട്രീയമുള്ള, ഓരോ ആൾക്കും രാഷ്ട്രീയമുള്ള സ്ഥലമാണ്, കൃത്യമായിട്ട് രാഷ്ട്രീയമുണ്ട്.
നല്ല കാര്യമായിട്ട് ഇപ്പൊ ഇപ്പൊ കൂത്തുപറമ്പിന്റെ രാഷ്ട്രീയം നമ്മൾ നോക്കുമ്പോ ഈ വടകര ഇലക്ഷനിൽ പ്രതിഫലിച്ച് കൂത്തുപറമ്പിൽ പോലും തിരിച്ചടിയാണ്, മട്ടന്നൂരിൽ തിരിച്ചടിയാണ്.
തിരിച്ചടിയാണ്. അതെ അതെ, മട്ടന്നൂർ പോലെ തിരിച്ചടിയാണ്. അത് പൊളിറ്റിക്സിൽ വന്ന ചേഞ്ച് അവർക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഇതിൽ വളരെ സിമ്പിളാ കാര്യം. ഇത് ഈ പറയുന്ന ഗോവിന്ദ മാഷ് പറയുന്ന അത്ര ഗൗരവമൊന്നും ഇതിനകത്തില്ല. ഇതിനകത്ത് ഒറ്റ കാര്യമുള്ളൂ, നരേന്ദ്രമോദിനെ പുറത്താക്കാൻ ശേഷിയുള്ള ആർക്കാണ്?
അവരുടെ കൂടെ നിൽക്കുകയാണ്.
പത്ത് മുപ്പത് ശതമാനം മുസ്ലിം വോട്ടർമാർ ഇന്ത്യയിൽ, കേരളത്തിലുണ്ട്. അവർക്ക് ഇന്ത്യയെക്കുറിച്ചൊരു ഉത്കണ്ഠയുണ്ട്. മോദി വീണ്ടും വന്നാലും പ്രതിസന്ധിയാണ്, ഈ ഭരണഘടന മാറ്റി എഴുതും, പൗരത്വ നിയമം നടപ്പാക്കും. അത് അത് തടയാൻ ആർക്ക് കഴിയും? അത് തടയാൻ കഴിയുന്നത് ഏറ്റവും കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്ന പാർട്ടിക്ക് മുന്നണിക്കാണ്.
അമ്പത് സീറ്റ് തേച്ച് മത്സരിക്കാത്ത സി പി എമ്മിനെ പറ്റില്ല. സിമ്പിൾ ലോജിക്കല്ലേ?
പിന്നെ പിന്നെ
നിങ്ങൾ ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടി ആണെങ്കിൽ, മോദിയെ തടയാൻ പോകുന്ന ഒരു പാർട്ടിയാണെങ്കിൽ നിങ്ങൾ ഇരുന്നൂറ് സീറ്റിൽ മത്സരിക്കണം.
പക്ഷെ ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്നാ പറഞ്ഞിരുന്നത് അവർ.
ആ ഇടത് ഇടതിലെങ്കിലും ഇന്ത്യ ഇല്ലാന്ന് പറയുന്നത്. പക്ഷെ ഇടത് വേണ്ട അവർക്ക്. ഇന്നിപ്പോ ഇന്ത്യയിൽ ഇടതില്ലല്ലോ, ആകെ കേരളത്തിൽ ഒരു ഇടത്, കേരളത്തിലെ ഇടതൊന്നുമില്ല.
കേരളത്തിൽ ഇടതെന്ന് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ശരിക്കും.
കേരളത്തിലെ ഇടതുപക്ഷം വലതുപക്ഷം എന്നുള്ള പഴയ നമ്മുടെ സങ്കല്പമൊക്കെ അവസാനിച്ചിട്ടുണ്ട്. അത് ആ അത്രയേ ഉള്ളൂ.
ഒരു അന്ധവിശ്വാസമാണ് ശരിക്കില്ലേ?
ഗൾഫ് പണം വരാൻ തുടങ്ങിയതിന് ശേഷം, അതുപോലെ തന്നെ നമ്മളെ കുട്ടികൾ കാനഡയിലും അമേരിക്കയിലൊക്കെ പോയി ജോലി ചെയ്ത് പണം അയക്കാൻ തുടങ്ങിയതിന് ശേഷം കേരളീയ സമൂഹത്തിൽ വന്ന മാറ്റങ്ങൾ പഠിക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം. അത് പഠിക്കാൻ ആ സുഖം അനുഭവിക്കുന്നുണ്ട്, പഠി ആ മാറ്റം പഠിക്കുന്നില്ല.
അല്ല, പക്ഷെ അതിന്റെ സുഖം അനുഭവിക്കുന്നുണ്ട്.
ആ മാറ്റം പഠിക്കുകയാണെങ്കിൽ എന്താണ് ഇപ്പോഴത്തെ കേരളീയ സമൂഹത്തിലെ പ്രശ്നം എന്ന് മനസ്സിലാവും. അപ്പം ഇതിനകത്ത് പറയുന്നുണ്ട് ഈഴവ കമ്മ്യൂണിറ്റി ഒന്നായിട്ട് നമ്മളെ വിട്ടുപോയി എന്ന് പറയുന്നുണ്ട്.
അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്തെന്നാ പറയുന്നത്.
ബി ജെ പിക്ക് വോട്ട് ചെയ്ത് ഈഴവ കമ്മ്യൂണിറ്റിയുടെ പ്രശ്നം യഥാർത്ഥത്തിൽ ഈഴവ കമ്മ്യൂണിറ്റിക്ക് മുമ്പ് കുമാരനാശാനും സി വി കുമാരനും നാരായണ ഗുരുവും ടി കെ മാധവനൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു ഒരു ആശയപരമായ ഒരു അടിസ്ഥാനമുണ്ട്. പക്ഷെ അത് ചരിത്രമായി കഴിഞ്ഞതാണ്, പഴ പഴയ കാര്യമാണ്, പുതിയ കാര്യമല്ല, അറിയില്ല അവർക്ക്.
അതെ അതെ അതെ, അത് ഈ തലമുറക്ക് അറിയേയില്ല.
നാരായണഗുരു ഒരു പ്രതിമയാണ്, അല്ലാണ്ട് നാരായണഗുരു ആശയപരമായ കണ്ടില്ല, ആ ദൈവമാണ് അല്ലെങ്കിൽ ഒരു പ്രതിമയാണ്.
അല്ല, കാരണം ഗുരു ശരിക്കും ദൈവമാണ്.
അങ്ങനെയാണ്, അങ്ങനെ കാണാൻ പറ്റുള്ളൂ. അവർ വേറെ നാരായണഗുരുവിന്റെ ആശയങ്ങളോ അവർ അദ്ദേഹത്തിന്റെ കൃതികളോ പഠിക്കുകയോ അദ്ദേഹം ചെയ്ത പ്രവർത്തനം പഠിക്കുകയോ ചെയ്തിട്ടില്ല.
അല്ല, ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് കമ്മ്യൂണിസ്റ്റ് അറിയില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ്.
ആ ആ സ്ഥിതി അവർക്കുണ്ട്. പക്ഷെ അവരിൽ വരുന്ന ഒരു പുതിയ തലമുറ, മുമ്പ് നാരായണഗുരു പ്രവർത്തിക്കുന്ന കാലത്ത് വലിയ മൂലധന ശേഷിയൊന്നും ഇല്ലാതിരുന്ന ആളുകൾ പിന്നീട് ബിസിനസ്സിലേക്കും വ്യവസായത്തിലേക്കും രാഷ്ട്രീയത്തിലേക്കും വരികയും മൂലധനം സമാഹരിക്കുകയും ചെയ്യുമ്പോൾ, മൂലധനം സമാഹരിച്ച ഒരു സമൂഹം വളരുമ്പോൾ അവർക്കിടെ പുതിയ ആവശ്യങ്ങൾ വരും.
ഉം ഉം ഉം
നമ്മളിപ്പോൾ ഒരു ഗ്ലോബൽ ഇതിനകത്ത് നിൽക്കുമ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് I T, വലിയ I T എഞ്ചിനീയർമാരായിട്ട് സിലിക്കൺ വാലിയിലേക്ക് പോണ്ടി വരും, വ്യവസായികളായിട്ട് പുറത്ത് പോണ്ടി വരും.
ഉം
അവർ പുറമെ പണം ഇൻവെസ്റ്റ് ചെയ്ത് വ്യവസായം ഉണ്ടാക്കിയിട്ട് അവരൊരു ഗ്ലോബൽ ഇതിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് കേന്ദ്രത്തിൽ ഭരണത്തിൽ വരാൻ സാധ്യതയുള്ളവരായിട്ട് അലൈൻമെന്റ് ഉണ്ടാക്കേണ്ടി വരും. അവർക്ക് സ്കൂളുകളുണ്ട്, മറ്റു സംവിധാനങ്ങളുണ്ട്, അതൊക്കെ പ്രൊട്ടക്ഷൻ വേണം, പ്രൊട്ടക്ഷൻ വേണം.
ഉം ഉം സംരക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്.
അത് കേന്ദ്ര ഗവൺമെന്റിനേ കിട്ടുള്ളൂ. ഇ ഡി ഉണ്ട്, മറ്റു സംവിധാനങ്ങളുണ്ട്, കള്ളപ്പണത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ ആ സമുദായത്തിന്റെ നേതാക്കന്മാർക്കും പ്രശ്നമുണ്ട്, അണികൾക്കും പ്രശ്നം.
അല്ല, അതുകൊണ്ടാണല്ലോ ഇപ്പൊ തൃശ്ശൂരില് വലിയ രീതിയിൽ ക്രിസ്ത്യൻ വോട്ടുകൾ പിന്നെ സുരേഷ് ഗോപിക്ക് അനുകൂലമായി പോയി എന്ന് പറയുന്നത്.
ആ അതെ അതെ, തൃശ്ശൂരിലെ ക്രിസ്ത്യൻ വോട്ടുകൾ പോയി. പ്രത്യേകിച്ച് മണിപ്പൂരിൽ മണിപ്പൂരിൽ ക്രിസ്ത്യാനികളാണ് വേട്ടയാടപ്പെട്ട മുഴുവൻ. പക്ഷെ ക്രിസ്ത്യാനികൾ വേട്ടയാട ആ പള്ളികൾ ആക്രമിക്കപ്പെട്ടു, കുരിശ് തകർക്കപ്പെട്ടു, ബൈബിള് കത്തിക്കപ്പെട്ടു, ക്രിസ്ത്യാനികൾ വലിയ ഒരു വേട്ടയാടപ്പെട്ടു.
നിരവധി പള്ളികൾ ആക്രമിക്കപ്പെട്ടു.
എന്നിട്ട് അതിനുശേഷം ഈ മണിപ്പൂർ ഒരു വിഷയമല്ല എന്ന് ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും ഒന്നിച്ച് പറയുന്നു.
അല്ല, അപ്പൊ അല്ല, ഇപ്പൊ ഈ ജോർജ് വർഗീസ് എന്താ പറയുന്നത്? പുതിയ മന്ത്രി, കേന്ദ്രമന്ത്രിയായിട്ട് വന്ന അദ്ദേഹം ആദ്യം പറഞ്ഞെന്നാണ് അവിടെ ഒരു ഗോത്ര കലാപമാണെന്ന് പറഞ്ഞത്.
ജോർജ് കുര്യൻ പറയുന്നത് ഗോത്ര കലാപമാണ്. പക്ഷെ അതിനകത്ത് അതിന്റെ അടിസ്ഥാന കാരണം അവർ പറയില്ല. അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് കുക്കികൾ കൺവേർട്ട് ചെയ്യപ്പെട്ട ക്രിസ്ത്യാനികളാണ്, മെയ്ത്തികൾ പഴയ ഹിന്ദുക്കളാണ്.
ഉം ഉം ഉം
കുക്കികൾ മലയോരത്താണ് താമസിക്കുന്നത്, മെയ്ത്തികൾ താഴ്വാരത്തിലാണ്. കുക്കികളുടെ കയ്യിൽ നിന്ന് ഒരു അറുപത്തി മൂവായിരം ഏക്കർ ഭൂമി പിടിച്ചിട്ട് എണ്ണപ്പന കൃഷിക്ക് വേണ്ടിയിട്ട് അദാനിക്ക് കൊടുക്കണം.
ഉം
കൊടുക്കാനുള്ള വഴി ഒരു കലാപം ഉണ്ടാക്കുകയാണ്.
ഉം.
കുട്ടികളൊക്കെ ഓടിപ്പോയി, ഭൂമി വെറുതെ കിടക്കുകയാണ്.
ഉം.
അതിപ്പോ കരാറാക്കി.
അല്ല, എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയൊക്കെ തന്നെ നടന്നില്ല.
അങ്ങനെയാണ് വരുന്നത്.
കോർപ്പറേറ്റുകൾ എല്ലാ കാലത്തും ആളുകളെ ഒഴിപ്പിച്ചെടുക്കുന്ന അങ്ങനെ തന്നെയാണല്ലോ.
എല്ലാ കാലത്തും അങ്ങനെ അങ്ങനെ ഒഴിപ്പി ആളുകൾ ഒഴിപ്പിച്ചെടുക്കുകയാണ്. അപ്പൊ അവിടെ ഭൂമി കിട്ടണം. അതാനി അവിടെ എണ്ണ ചെറിയ പൈസക്ക് ഇതിപ്പോ പൈസ പോലും കൊടുക്കണ്ട, പൈസ പോലും കൊടുക്കണ്ട, സർക്കാരിന് എടുക്കാം.
ചെറിയ പൈസ കിട്ടണം. അപ്പൊ ഒഴിവാക്കി പോയ ഭൂമി കിട്ടി ആ ഏറ്റെടുക്കുക, സർക്കാർ ഏറ്റെടുക്കാം.
ഇതാണ് ബേസ്. ഈ കാര്യം ആരും പറയില്ല. കാര്യം വളരെ ചുരുക്കം പേരെ പറയുന്നുള്ളൂ. ഇതൊരു ഗോത്ര കലാപമാണെന്ന് പറഞ്ഞിട്ട് അത് പ്രശ്നം തീർന്നു. പിന്നെ ദളിത് ക്രിസ്ത്യാനി, ദളിത് ക്രിസ്ത്യാനീനെ സാധാരണ ക്രിസ്ത്യാനിക്ക് നോക്കേണ്ട കാര്യമില്ല.
ഉം, ഉം.
ദളിത് ക്രിസ്ത്യാനീനെ അവന് പള്ളി വേറെയും മറ്റേ എല്ലാം വേറെയാണ്.
ആ എല്ലാം വേറെയാണ്. ഉം.
സുറിയാനി ക്രിസ്ത്യാനിക്ക് കിട്ടുന്ന പരിഗണന ദളിത് ക്രിസ്ത്യാനിക്ക് കിട്ടില്ല. കേരളത്തിൽ നമുക്ക് കാണാം അതിന്റെ ഉദാഹരണങ്ങൾ കേരളത്തിലുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് സുറിയാനി ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ സീറോ മലബാർ സഭയെ സംബന്ധിച്ച് കേന്ദ്രത്തിൽ ആർക്കാണോ ഭരണമുള്ളത് അവരെ ആശ്രയിച്ച് നിൽക്കാൻ പറ്റും. കാരണം സ്ഥാപനങ്ങളുണ്ട്, വിദേശത്തുനിന്ന് ഫണ്ട് വരേണ്ട കാര്യമുണ്ട്, സംരക്ഷണത്തിന്റെ കാര്യമുണ്ട്. അതിപ്പോ നമ്മൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്താൽ കിട്ടുമെങ്കിൽ സുരേഷ് ഗോപിക്ക് അവർ വോട്ട് ചെയ്യും. ജർമ്മനിയിൽ ഹിറ്റ്ലർ അധികാരത്തിൽ വന്നപ്പോൾ കോട്ടയത്തെ ജർമ്മൻ ഭാഷ പഠിപ്പിക്കാൻ വേണ്ടി ട്യൂഷൻ തുടങ്ങിയ ആളുകൾ കേരളത്തിലുണ്ട്. ഹിറ്റ്ലർ എല്ലാ കാലവും ഭരിക്കുന്നത് കരുതി. അത് അധികാരമായി ചേർന്ന് നിൽക്കാനുള്ള ഒരു സംഗതിയാണ്. ഈ മാറ്റം ഈഴവ കമ്മ്യൂണിറ്റിയിലുണ്ട്, എല്ലാ കമ്മ്യൂണിറ്റിയിലുണ്ട്.
ഈ
അതുകൊണ്ട് കമ്മ്യൂണിറ്റിയുടെ പഴയ ചരിത്രം നോക്കിയിട്ട് കാര്യമില്ല. ഈ വരുന്ന പുതിയ തലമുറയിലെ അനുഭവങ്ങളെ പഠിക്കാൻ ശ്രമിക്കാതെ പറ്റില്ല.
പക്ഷെ ഇതിൽ നമ്മൾ ഇപ്പം എല്ലാ കാലത്തും നമുക്കറിയാം സി പി എമ്മിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ട് അവരുടെ കൂടെ എല്ലാ കാലത്തും നിന്നേക്കുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഈഴവ കമ്മ്യൂണിറ്റിയാണ്. നമ്മളെ മലബാറിൽ വരുമ്പോൾ തീയ കമ്മ്യൂണിറ്റിയാണ്. നമ്മളതിൻ്റെ ഒരു അടുത്തൊക്കെ അറിയാം. ഇപ്പം കണ്ണൂരിൽ ഇപ്പോഴും ഏറ്റവും, കണ്ണൂരിലായാലും കാസർഗോഡായാലും നമ്മൾ ഈ പറഞ്ഞ കോഴിക്കോട് ജില്ലയിലായാലും ശരി, ഏറ്റവും കൂടുതൽ ഈ തീയ തീയ വിഭാഗം തന്നെയാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. ആലപ്പുഴയിലായാലും ഈ ഭാഗത്തായി കഴിഞ്ഞാൽ തെക്കൻ ജില്ലകളിൽ എവിടെ ആയി കഴിഞ്ഞാലും ഈഴവ കമ്മ്യൂണിറ്റിയാണ് നിൽക്കുന്നത്. ഈ കമ്മ്യൂണിറ്റിയാണ് അവരിൽ നിന്നും സി പി എമ്മിൽ നിന്നും മാറിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതിന് കാരണമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ കുറെ വേറെ മറ്റു വിഷയങ്ങളൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വല്ലാത്ത രീതിയിലൊരു മാറ്റമായി കാണണ്ടേ?
അത് കേരളത്തിന്റെ എക്കോണമിയായി ബന്ധപ്പെട്ടൊരു കാര്യം ഞാൻ പറയുന്നത്. മുമ്പ് കയറ്റുമതി വ്യവസായം, കയറ്റുമതി വ്യവസായം മൊത്തത്തിലെടുത്താൽ അതിനകത്ത് മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ചേ ഉണ്ടായിരുന്നു.
ഉം. ഉം.
സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലത്തോട്ട് മിക്കവാറും ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലുള്ള ആളുകളാണ് കയറ്റുമതിയുടെ ഒരു കുത്തക അവർക്കുണ്ട്.
ഉം. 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 ഉം.
കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് ആ മേഖലയിലേക്ക് ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാർ എം ബി എ ഒക്കെ പഠിച്ചിട്ട് കയറി വരുന്നുണ്ട്. അവർ കയറി വരുന്നു. മുമ്പ് സ്കൂളുകളുടെ അല്ലെങ്കിൽ കോളേജുകളുടെ കുത്തക മിക്കവാറും കമ്മ്യൂണിറ്റിക്ക്, ഈഴവ കമ്മ്യൂണിറ്റി, നായർ കമ്മ്യൂണിറ്റിക്ക്.
ക്രിസ്ത്യൻ ആ എൻ എസ് എസ്കാർക്കൊക്കെ ആയിരുന്നു അത്.
മുസ്ലിങ്ങൾക്ക് ഇപ്പം അതിൽ ഒരു കുത്തക പിടിച്ചിട്ടുണ്ട്. അവർ മലപ്പുറം വടക്കൻ കേരളത്തിൽ മുഴുവൻ മുസ്ലിങ്ങൾ നല്ല വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, നന്നായി എഡ്യൂക്കേറ്റഡ് ആയ പെൺകുട്ടികൾ ഉൾപ്പെടെ വരുന്നു.
ഉം. ഉം.
അതൊരു ഒരു മാറ്റമാണ്. തൊഴിൽ മേഖലയിലേക്ക് അവർ വരും, വിദ്യാഭ്യാസത്തിൽ മാത്രം നിൽക്കല്ല.
ഉം. ഉം.
അതുപോലെ സിനിമ, സിനിമയിൽ സിനിമ കാണാൻ പാടില്ല മുസ്ലിങ്ങൾ, ഹറാമാണ്. പ്രേം നസീർ സിനിമയിൽ അഭിനയിക്കുന്ന കാലത്ത് പോലും മുസ്ലിങ്ങൾ താഴെത്തട്ടിൽ പല മലപ്പുറം ജില്ലയിലെ കോഴിക്കോട് ജില്ലയിലൊക്കെ പലരും സിനിമയ്ക്കെതിരെ നിലപാടുണ്ട് പള്ളി മൗലവിമാർക്കൊക്കെ.
ഉം. ഉം.
ഇപ്പോൾ അവർ സിനിമ നിർമ്മിക്കുന്നു, അഭിനയിക്കുക മാത്രമല്ല നിർമ്മിക്കുന്നു, വിതരണം ചെയ്യുന്നു, തിരക്കഥ എഴുതുന്നു.
അഭിനയിക്കുന്നു. ആ അതെ അതെ.
മുമ്പ് മുസ്ലിങ്ങൾ കടന്നു വരാത്ത മേഖലകളിലേക്ക് മുസ്ലിങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നിലവിൽ ആ മേഖല കൈയടക്കി വെച്ചു അതൊരു ഒരു ബിസിനസ്സിൽ വരുന്നൊരു മത്സരമല്ലേ സ്വാഭാവികം.
ഉം, ഉം. അതിനെ വർഗീയമായിട്ടാണ് സമീപിക്കേണ്ടത്.
വർഗീയമായിട്ടല്ല സമീപിക്കേണ്ടത്, അതിന് ബിസിനസ്സായിട്ട് കാണണം. ഭൂമിയുടെ കച്ചവടം, ഭൂമിയുടെ കച്ചവടത്തിൽ പുതുതായിട്ട് പണം വരുന്നു. ഇവിടുന്ന് കള്ളലോഞ്ച് കയറി പോയി കഷ്ടപ്പെട്ട് അവിടുന്ന് പണം ഉണ്ടാക്കിയവർ ഇവിടെ ഒരു പത്ത് സെന്റ് വാങ്ങുന്നു, വലിയ വീട് എടുക്കുന്നു. ഇതൊക്കെ കാണുന്ന മറ്റ് സമുദായത്തിൽപ്പെട്ടവർക്ക് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ മതപരമായിട്ടല്ല കാണുന്നത്, അത് സമ്പദ്ഘടനയിൽ വരുന്ന മാറ്റമായിട്ടാണ് കാണുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവണതകളെ യഥാർത്ഥത്തിൽ അഡ്രസ് ചെയ്യുക, അതിനെതിരെ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ വേണ്ട സി പി എം എന്ത് നിലപാട്, ഒരു നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ള വിഷയം.
ഒരു നിലപാടില്ല, അവരത് പഠിക്കുന്നില്ല. അവർ പഠിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ വളരെ വളരെ പിറകിലാണ്. അവരിപ്പം ഇസ്ലാമിനെ കുറിച്ചുള്ള അവരുടെ സമീപനം ഇപ്പൊ ഇതിലൊക്കെ പറയുന്നുണ്ട്. S D P I, Welfare Party, Jamaat Islami ഒക്കെ അവർക്ക് വോട്ട് ചെയ്തു. P D P I N L ആർക്കാ വോട്ട് ചെയ്തത്?
ഉം.
P D P L D എഫിന്റെ സഖ്യകക്ഷിയല്ലേ? I N L L D എഫിന്റെ സഖ്യകക്ഷിയല്ലേ? ഈ പാർട്ടികളൊക്കെ രൂപപ്പെട്ടു വന്നത് ഇപ്പം ലീഗ് ഒഴിച്ചുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും രൂപപ്പെട്ടു വന്നത് ബാബറി മസ്ജിദ് പ്രശ്നത്തിന് ശേഷമാണ്.
ശേഷമാണ് അത്.
ഏറെക്കുറെ ഒരേ ഭാഷയിലാണ് അവരൊക്കെ സംസാരിച്ചത്, പെരുമാറിയത്. അത് പി ഡി പി ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ല എസ് ഡി പി ഐ എതിർക്കുന്നത്.
ഉം.
പി ഡി പിയിൽ നിരാശരായ ആളുകളാണ് മിക്കവാറും എസ് ഡി പിയിലേക്ക് പോയതിൽ ബഹുഭൂരിപക്ഷം.
അതെ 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 പഴയ മദനീന്റെ കൂടെ നിന്നു, പിന്നീട് പോപ്പുലർ ഫ്രണ്ടിൽ പോയി.
മദനിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ് എസ് പിന്നീട് Popular Front S D P ആയിട്ട് മാറിയത്.
അതെ അതെ.
അപ്പൊ ഇത് കാണാതെ ഇത് ഇത് നമ്മൾ സമീപിക്കുമ്പോൾ ഈ ഇതൊരു പ്രശ്നമല്ലേ? നമ്മളൊരു കാര്യം പറയുമ്പോൾ പഠിക്കുന്നില്ല എന്നുള്ള പ്രശ്നം.
ഉം. ആ അടിസ്ഥാന വിഷയങ്ങളെ പഠിക്കുന്നില്ല എന്നുള്ളതാണ്.
പിന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് വന്നിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ഈ ഫലസ്തീനായാലും മറ്റു വിഷയങ്ങളായാലും ലോകത്താകെ തൊണ്ണൂറ്റൊന്നിന് ശേഷം മുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ഒരു വലിയ പ്രചരണം സാമ്രാജ്യത്വം നടത്തുന്നുണ്ട്. അപ്പൊ ഇസ്ലാമോഫോബിയ എന്നുള്ള പേരിൽ നടക്കുന്ന കാര്യങ്ങളെ ഗൗരവമായിട്ട് പഠിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് ബാധ്യത. ഞാൻ അങ്ങനെ കരുതുന്ന ഒരാളാണ്. കാരണം തൊണ്ണൂറ്റൊന്നിന് മുമ്പ് ഇസ്ലാമോഫോബിയ ഇല്ല.
ഉം, ഉം.
തൊണ്ണൂറ്റൊന്നിന് മുമ്പുള്ള സോഷ്യലിസ്റ്റ് സോവിയറ്റ് യൂണിയനെതിരായ യുദ്ധമാണ്.
ഉം, ഉം.
കമ്മ്യൂണിസ്റ്റുകാർ കുഴപ്പക്കാരാണെന്നാണ് സാമ്രാജ്യത്വം പറഞ്ഞത്.
ഉം. പിന്നെയാണ് ലോകത്തിൽ മൊത്തം മാറ്റം ഉണ്ടാകുന്നത്.
അവർ തകരുമ്പോൾ സോവിയറ്റ് യൂണിയൻ നടന്നതിന് ശേഷമാണ്
ഉം, ഉം. മറ്റൊരു സ്ഥലത്തേക്ക് പിടിക്കുന്നത്.
തലിബാൻ I S എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതികളിലേക്ക് വരുന്നത്.
ഉം, ഉം.
അത് ആരാണത് ഉണ്ടാക്കിയത്? ഈ പോരാളി ഷാജിയുടെ കാര്യം പറയുമ്പോഴാണ് I S ആരുടെ തലിബാൻ ആരുടെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം തലിബാനെതിരെ എത്രയോ കൊല്ലം യുദ്ധം ചെയ്തിട്ടാണ് അമേരിക്ക അവസാനം അവരായിട്ട് കോംപ്രമൈസ് ചെയ്യുക, കരാറുണ്ടാക്കുക.
ഉം, ഉം.
അപ്പൊ വലിയ സ്നേഹത്തിലവർ. അതെങ്ങനെയാ പറ്റുന്നത്? അപ്പൊ ഇതിന്റെ അടിയൊഴുക്കുകൾ ചെറിയ കാര്യമല്ല. അപ്പം ഇത് പഠിക്കില്ല. ഇത് പഠിക്കാണ്ട് മലബാറിലെ മുസ്ലിങ്ങളുടെ വോട്ട് വേണം, കൊച്ചിയിലെ തിരുവിതാംകൂറിലെ ഈഴവരുടെയും നായരുടെയും വോട്ട് വേണം, അതിനുവേണ്ടി തൂക്കൊപ്പിക്കുക.
സമസ്തയുടെ വോട്ട് വേണോ, എല്ലാ വോട്ടും വേണോ? ഉം, ഉം.
അങ്ങനെ പോകാൻ പറ്റില്ല. കാരണം ഇന്ന് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോ നമ്മുടെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, ലോകത്ത് എന്ത് നടക്കുന്നത് നമുക്കറിയാൻ പറ്റും. പഴയ പോലെ പൊതുവെ നടത്തി പറയേണ്ട കാര്യമില്ല.
അല്ല, ക്ലാസ്സും വേണ്ട, പാർട്ടി ക്ലാസ്സും ആവശ്യമില്ല.
പാർട്ടി ക്ലാസ്സിനും കാര്യമില്ല. പാർട്ടി ക്ലാസ്സിൽ വരുന്നവർക്ക് അധ്യാപകരെക്കാൾ, അതുകൊണ്ടാണ് ഈ പല സൈദ്ധാന്തികന്മാരും പെട്ടത് ദുർബലരായി പോയത്.
ബോധമുണ്ട്, ബുദ്ധിയുണ്ട്. അല്ല, ശരിക്കും ഗോവിന്ദ മാഷ് ഈ പാർട്ടി സെക്രട്ടറി ആകുന്നത് വരെ ആളുകൾ കരുതിയിരുന്നത് ഗോവിന്ദ മാഷ് ശരിക്കും വലിയ താത്വികാചാര്യനായിരുന്നു. പക്ഷേ ഗോവിന്ദ മാഷ് ഈ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷമാണ് നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹം വളരെ ദുർബലനായ ഒരു ആളാണ്, ദുർബലനാണെന്ന് മാത്രമല്ല കോർഡിനേഷൻ കപ്പാസിറ്റി ഇല്ല എന്ന് മനസ്സിലായി.
അതെ അതെ, രാഷ്ട്രീയമായിട്ട് ദുർബലനാണ്,
ഇപ്പൊ ശരിക്കും കേരളത്തിന്റെ ചരിത്രത്തിൽ സി പി എമ്മിന്റെ സെക്രട്ടറിമാരായി വന്നവരിൽ ഏറ്റവും ദുർബലനായ നേതാവ് ആരാണെന്ന് വെച്ചാൽ അത് ഗോവിന്ദ മാഷാണെന്ന് തന്നെ പറയേണ്ടി വരും.
സംശയമില്ലാണ്ട് പറയും.
അത് നമ്മൾ നേരത്തെ നേരെ കാണുന്നതുകൊണ്ടാണ്. മുമ്പ് നമുക്ക് സങ്കല്പങ്ങളേ ഉള്ളൂ, പക്ഷെ ഇപ്പൊ യാഥാർത്ഥ്യങ്ങളുണ്ട്.
ഉം. ഉം, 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 ഉം,
നമ്മളെ യൂട്യൂബിൽ ഇത് കാണാം, പ്രസംഗങ്ങൾ കേൾക്കാം.
ഉം, ഉം,
ഉദയം മാത്രമല്ല, ദേശാഭിമാനി മാത്രമല്ല ആളുകൾ വായിക്കുന്നത്, കൈരളി മാത്രമല്ല കാണുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നേർക്കുനേരെ അറിയാൻ പറ്റും. ഒരാളുടെ കപ്പാസിറ്റി അളക്കാനുള്ള ശേഷി ആളുകൾക്കുണ്ട്. ഏത് കൊച്ചുകുട്ടിക്കും രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയാം, അവർ രാഷ്ട്രീയം വിനിമയം ചെയ്യുന്നുണ്ട്. അതൊരു പ്രധാന പ്രശ്നമാണ്. അപ്പം നമ്മൾ അപ് ടു ഡേറ്റ് ആവുന്നില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. ഇവരാരും അപ് ടു ഡേറ്റ് ആവാൻ തയ്യാറില്ല.
ഉം, ഉം.